അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ പ്രോട്ടീനും വൈറ്റമിനും മിനറൽസും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു സമ്പൂർണമായ ആഹാരം. അത് കഴിച്ചാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും ആവശ്യമില്ല, അല്ലേ? മരുഭൂമിയിൽ നോക്ക്, ലക്ഷക്കണക്കിന് ആളുകളാണ്. Almost six lakhs people were there. ഏകദേശം ആറ് ലക്ഷം ആളുകൾ എന്തുണ്ട് മരുഭൂമിയിൽ മോശയുടെ കൂടെ നടക്കുന്നുണ്ട്. ആറ് ലക്ഷം ആളുകൾ. അവർക്കെല്ലാം ആവശ്യമുള്ള ആഹാരം എന്താണെങ്കിലും ആറ് ലക്ഷം ആളുകൾ ഒരുമിച്ച് ഒരു സെറ്റിൽമെന്റിൽ താമസിച്ചാൽ നാൽപ്പത് വർഷം മരുഭൂമിയിൽ ആഹാരം കിട്ടുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. That means it is not a natural food. അതതിൻ്റെ അർത്ഥം തന്നെ. So God was giving food for six lakhs six hundred thousand people morning and evening. They ate what all. അവർക്ക് കഴിക്കാവുന്നത് മൊത്തം അവർ കഴിച്ചു എന്നാണ് പറയുന്നത്. They could eat as much as they could. അവർക്ക് കഴിക്കാവുന്ന അത്രയും. കഴിക്കാൻ വയ്യാത്തതിൻ്റെ പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? അതുപോലെ അവർക്ക് you know അതുകൊണ്ടാണ് പറഞ്ഞത് മല്ലന്മാരുടെ ആഹാരം. അവരെല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, അല്ലേ? സ്വർഗത്തിൽ നിന്നുള്ള ആഹാരം. പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്ക് എന്താ ഈ ആഹാരത്തിന്റെ സ്പെഷ്യാലിറ്റി? What is it? കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം വായിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. പിറ്റേ ദിവസം രാവിലെ യേശുവിനെ കാണാൻ, ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ യേശുവിനെ കാണാനായിട്ട് എല്ലാവരും കൂടെ വന്നു. പക്ഷേ യേശുവിനെ അവിടെ കണ്ടില്ല. അവര് മനസ്സിലാക്കി യേശു അക്കരയ്ക്ക് പോയെന്ന്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവര് ചെറുപടകുകളെ വാടകയ്ക്കെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോയിട്ട് അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു. കർത്താവ് പറഞ്ഞു, എനിക്കറിയാം എന്തുകൊണ്ടാണ് നിങ്ങളെന്നെ അന്വേഷിച്ചതെന്ന്. നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങളെന്നെ അന്വേഷിച്ചത്. എന്നിട്ട് കർത്താവ് പറയാണ്, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ കാംക്ഷിപ്പിൻ. എന്നിട്ട് അതിനോട് ചേർന്ന് പറയാണ്, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. നോക്കുക, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ കാംക്ഷിപ്പിൻ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള അർത്ഥമാണ് അവിടെ. നിങ്ങൾക്ക് ഇന്നലെ ഞാൻ തന്ന ഭക്ഷണം ആർക്ക് വേണേലും തരാമെന്നാണ് കർത്താവ് പറയുന്നത്. അതായത് ഞാൻ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു. അതിപ്പോൾ ഹേരോദാവ് നിശ്ചയിച്ചാലും അയ്യായിരം പേർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റും. ഇനി ഒരു പക്ഷേ പീലാത്തോസ് നിശ്ചയിച്ചാൽ അമ്പതിനായിരം പേർക്ക് അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് കഴിഞ്ഞേക്കും. റോമൻ കൈസർ തീരുമാനിക്കുകയാണെന്ന് വെച്ചു, അയാൾക്ക് വേണമെങ്കിൽ അഞ്ചു ലക്ഷം പേർക്ക് വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാം. അതൊക്കെ എവിടുന്ന് വേണമെങ്കിലും കിട്ടും. ഞാൻ തന്നത് എൻ്റെ മനസ്സലിവ് കൊണ്ട് ഞാനങ്ങ് തന്നെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും തരാൻ പറ്റുന്ന കാര്യം ഞാനങ്ങ് തന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് ആർക്കും തരാൻ കഴിയാത്ത ഒരു ഭക്ഷണമുണ്ട്. അതെന്താണ്? നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ഭക്ഷണം. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അതായത് നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത്, നിങ്ങളുടെ ഒരു പ്രതിസന്ധിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹായിക്കാതിരിക്കത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ അടുത്ത് വരുന്നത് മുഴുവൻ എന്താണ്? ജോലി വേണം, വിസ വേണം, കാറ് വേണം, വീട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാകരുത്. ഇപ്പോൾ ഒരു കാറ് വേണമെങ്കിൽ ഇപ്പം ദൈവം പ്രത്യേകിച്ച് നൂലെ കെട്ടി ഇറക്കി തരേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് കഴിവുണ്ട്, ഞാൻ എൻ്റെ കാലിബർ അനുസരിച്ച് ഞാൻ ഒരു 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 ഓഫീസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാളൊരു കാറ്, കമ്പനി ഒരു കാറ് തരത്തില്ലേ?
അല്ലേ? അത് ഇവിടുത്തെ അബുദാബിയിലെ മുഴുവൻ കാറുകളും ദൈവം കൊടുത്തതാണോ? അല്ലെ ദൈവം എന്നാ നമുക്ക് മാത്രമേ ഉള്ളൂ കാറ്? അതോ നമ്മുടെ കയ്യിലാണോ ഏറ്റവും നല്ല കാറ്? അബുദാബിയിലെ ഏറ്റവും നല്ല കാർ ഇവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും കയ്യിലാണോ? ആണോ? അല്ലല്ലോ. അബുദാബിയിലെ ഏറ്റവും വലിയ വീട്ടിൽ നിങ്ങളാണോ താമസിക്കുന്നത്? അല്ലല്ലോ. അബുദാബിയിലെ ഏറ്റവും വലിയ ജോലി നിങ്ങളുടെയാണോ? അല്ലല്ലോ. അതൊക്കെ ആരുടെ കയ്യിലാ? ദൈവമില്ലാത്തവൻ്റെ കയ്യിലല്ലേ, അല്ലേ? അപ്പൊ പിന്നെ ദൈവ കർത്താവ് പറഞ്ഞതാണ്, ഇന്നലെ നിങ്ങൾക്ക് വിശന്നപ്പോൾ ഞാൻ ആഹാരം തന്നു, അത് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ നിങ്ങൾക്ക് വിശന്നു, അന്നേരം ആഹാരം തന്നു, ഞാൻ തരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നും എന്നും ആഹാരം കിട്ടാൻ മാത്രമായിട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മിസ് ചെയ്യുകയാണ്. എന്താണ് മിസ് ചെയ്യുന്നത്? നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരം. ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായല്ലോ. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുന്നതിനകത്ത് തെറ്റുണ്ടെന്നോ അല്ലെങ്കിൽ ദൈവം തല്ലിക്കൊല്ലുമൊന്നുമില്ല. നമ്മളിപ്പോൾ നമുക്ക് ആവശ്യം നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ കൊണ്ട് കർത്താവ് നമ്മളെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല. പക്ഷേ കർത്താവിനെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കരുത്. യേശുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യത്തിന് വേണ്ടി ആയിരിക്കണം യേശുവിൻ്റെ പിന്നാലെ നമ്മൾ വിടാതെ പോകുന്നത്. കാറിനും വീടിനും ജോലിക്കും വിസായിക്കും വേണ്ടി മാത്രം ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നവൻ വാസ്തവം പറഞ്ഞാൽ ദൈവം ആരാന്നറിയാത്തവനാണ്, അല്ലേ? ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്നതായ ഒരു കാര്യം, ദൈവത്തിന് മാത്രം പറ്റ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമുക്ക് നമ്മൾ നമ്മൾ നമുക്ക് ദൈവത്തിൻ്റെ കപ്പാസിറ്റി അറിയത്തില്ല. ദൈവത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമെന്നുള്ള അറിയുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് ദൈവം അവിടെ ഇരിക്കുകയാണ്, കുറേ ചിന്തിക്കടക്കാരൻ്റെ അവിടെ ഇരിക്കുന്നത് പോലെ എന്തുവാ നമുക്ക് തരാൻ കുറച്ച് ചില്ലറ കാര്യങ്ങളൊക്കെ വെച്ചേച്ച് അവിടെ ഇരിക്കുകയാണ്, മോനെ എന്തൊക്കെയാ വേണ്ട വന്നാണ്ട്, അല്ലേ? ഇവിടുത്തെ അബുദാബിയിലെ സീനിയർ ഷെയ്ഖ് എന്നല്ലേ നമ്മൾ പറയുന്നത്, അല്ലേ? അബുദാബി ഷെയ്ഖ്, ഞാൻ ചെറിയതാണ്. അബുദാബി ഷെയ്ഖ് നിങ്ങളെ വീട്ടിൽ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണെന്ന് വെച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഓക്കെ എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹം തോന്നുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടതെന്ന് പറ, നിനക്ക് എന്ത് വേണം? എന്നാൽ നമ്മളെന്ത് പറയുന്നറിയാം? എനിക്ക് അടുത്ത മാസത്തേക്കുള്ള അരിയും പഞ്ചസാരയും പയറും പരിപ്പും എല്ലാം കൂടെ ലുലുവിൽ നിന്ന് വാങ്ങിക്കാനൊരു ഗിഫ്റ്റ് വൗച്ചർ തന്നായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? എന്താ ഷെയ്ക്കിന് എന്ത് തരാൻ കഴിയുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഷെയ്ക്ക് പറയുമോ അതൊന്നും തരാനുള്ള കഴിവൊന്നും എനിക്കില്ലെന്ന് പറയുമോ? ഇല്ല. എന്നാ ശരി ആയിക്കോട്ടെ. കാര്യം നീ എന്തോ ചോദിച്ചത് ഏ അരിയും പഞ്ചസാരയൊക്കെയാ. ഇതുപോലെ നമ്മൾ കർത്താവിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നതല്ല. കർത്താവ് നമുക്ക് എന്ത് തരാൻ കഴിയുമെന്ന്, കർത്താവിന് മാത്രം തരാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയാത്തത് കൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങളെന്താ ഇന്നും എന്നും എൻ്റെ അടുത്ത് വന്നിട്ട് ആഹാരം ചോദിക്കുന്നത്? ആഹാരം ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എവിടുന്നാ എന്നൊന്നും ആഹാരം തരുന്നതെന്നല്ല ചോദിക്കുന്നത്. അതെനിക്കൊന്നും വേണമെങ്കിലും തരാം. പക്ഷെ ചോദ്യം ഇതാണ്, എനിക്ക് മാത്രം തരാൻ കഴിയുന്ന ഒരു ആഹാരം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്നുള്ളതാണ് ചോദ്യം. ദൈവത്തിന് ചെയ്യാൻ കഴിയാത്തതൊന്നുമല്ല. പത്രോസ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ, പക്ഷേ ഇതൊക്കെ നമ്മൾ ശരിക്കും അറിയേണ്ട കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പറയുന്നത്. പത്രോസ് യേശു കർത്താവിനെ തള്ളിക്കളഞ്ഞു. അവനെ തിരിച്ച് ഒന്ന് എന്താണ് ദൈവത്തിങ്കിലേക്ക് യഥാസ്ഥാനപ്പെടുന്ന റെസ്റ്റോർ ചെയ്യുന്നതായ സന്ദർഭം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു കാര്യമുണ്ട്. പത്രോസിനെ റെസ്റ്റോർ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മീൻപിടുത്തം കൊടുത്തുകൊണ്ടാണ്, വലിയ മീൻകൂട്ടം കൊടുത്തുകൊണ്ടാണ്, അല്ലേ?
അവനെ വിളിക്കുന്നത് തന്നെ വലിയ മീൻ കൊടുത്തോണ്ടാണ്, അവനെ റെസ്റ്റോർ ചെയ്യുന്നതും മീൻ കൊടുത്തോണ്ടാണ്. മീനെല്ലാം കൊടുത്ത് കരയ്ക്ക് കയറി അവ കർത്താവ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ഇരുത്തി പത്രോസിനെ വിളിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ശിമോനെ, നീ ഇവയിൽ, നമ്മൾ വായിക്കുന്നതിനകത്തൊരു തെറ്റുണ്ട്, ഇവരിൽ എന്നല്ല ചോദിക്കുന്നത്, ഇവയിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഫസ്റ്റ് ചോദ്യമാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഒറ്റ കാര്യമാണ് കർത്താവ് പറയാ, ശിമോനെ, എനിക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും നിനക്ക് ഇതുപോലെ മീൻ തരാനായിട്ട് പറ്റും. കാര്യം യേശു സ്വർഗത്തിലേക്ക് കരേറിപ്പോയതിൻ്റെ പിറ്റേ കരേറിപ്പോയ ആ ആഴ്ച തന്നെ അവൻ എന്തായെന്നറിയാം, ഞാൻ മീൻ പിടിക്കാൻ പോവാണെന്ന് പറഞ്ഞു. പക്ഷെ വല്ലതും കിട്ടിയോ? അതുമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. കർത്താവിനോട് ചോദിക്കുകയാണ്, നീ എന്ത് കാണിക്കാൻ പോയത്? മീൻ പിടിക്കാൻ പോയി. ശരി, നിനക്ക് മീനാണോ വേണ്ടത്? നിനക്ക് എല്ലാ ദിവസവും ഇതുപോലെ മീൻ തരാൻ എനിക്ക് കഴിയും. പക്ഷെ എൻ്റെ ചോദ്യം, നീ ആ ഒരു ലൈഫിനെയാണോ ഇഷ്ടപ്പെടുന്നത്, അതോ എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു ജീവിതമാണോ നീ ഇഷ്ടപ്പെടുന്നത്? നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മൾ പലപ്പോഴും യേശുവാണ് മീൻ തരുന്നത് നമ്മൾ സാക്ഷി പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മീനെയാണ്. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ആണ് എനിക്ക് ജോലി തരുന്നത്, കർത്താവാണ് എനിക്ക് കാറ് തന്നത്, കർത്താവാണ് എനിക്ക് വീട് തന്നത്. അത് തെറ്റാണോ പറയുന്നത്? അല്ല, അത് ഫാക്റ്റാണ്. പക്ഷേ കർത്താവിൻ്റെ ചോദ്യം ശരിയാണ്, ഞാനാണ് തന്നത് ഇതെല്ലാം. പക്ഷേ my question, do you love me love me more than these? That's a question. നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ്റെ ഹൃദയം തകർന്നു പോയി. അവൻ പറഞ്ഞു, yes Lord, yes, I don't care. ഇനി ഞാൻ മീൻ്റെ പുറകെ പോകുന്ന പ്രശ്നം ഇല്ല. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, അവിടെയാണ് കർത്താവ് പറയുന്നത്, അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഒരു വേദപുസ്തകത്തിലെ എല്ലാ ട്രൂത്തും ഷോക്കിംഗ് ആണ്. പക്ഷെ അതിനകത്ത് അതേപോലെ തന്നെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ട്രൂത്താണ് കർത്താവ് പറയുന്നത്. എന്താണെന്നറിയാമോ? കുഞ്ഞാടുകളെ മേയ്ക്കാനുള്ള അവകാശം ആർക്കാണ് കൊടുക്കുന്നത്? മീനേക്കാൾ അധികം യേശുവിനെ സ്നേഹിക്കുന്നവർക്കാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സോ when you, ഞാൻ it's not എന്നാ ഒരു മിനിസ്റ്റേഴ്സിൻ്റെ മീറ്റിംഗ് അല്ല, സാധാരണ പാസ്റ്റേഴ്സിൻ്റെ മീറ്റിംഗ് ആണ് ഞാൻ പറയുന്നൊരു കാര്യമാണ്. What is your eligibility to become a pastor? You know what it is? A person who loves Jesus more than anything else. മീൻ്റെ പുറകെ പോകുന്ന ഒരു പാസ്റ്ററെ, അല്ലെങ്കിൽ അതാണ് അവന് സ്നേ എന്താണ് അതിനെയാണ് അവൻ സ്നേഹിക്കുന്നെങ്കിൽ, അതായത് ദൈവം കൊടുക്കുന്ന കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതിനെ പോകുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തിൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കാനുള്ള അവകാശമില്ല. പക്ഷേ ഇന്ന് പറ്റുന്ന ഒരു പ്രശ്നം, നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, ആ വാക്ക് കറക്റ്റാണോന്ന് എനിക്കറിയത്തില്ല, many of the people love things more than Jesus. യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഉണ്ടായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പ്രയോറിറ്റി ലിസ്റ്റിൽ അവരുടെ മനസ്സിലേക്ക് എപ്പോഴും കയറി വരുന്നത് എന്താണ്? കർത്താവ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. സാധനങ്ങൾ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, കർത്താവ് കൊടുക്കുന്ന കാര്യങ്ങൾ അതൊക്കെ പോട്ടെ, അതായത് വേറെ ആരും കൊടുത്തതല്ല, പിശാച് കൊടുത്ത കാര്യങ്ങളെന്നല്ല ഞാൻ പറയുന്നത്. കർത്താവ് കൊടുക്കുന്ന കാര്യങ്ങളാണ് അവരുടെ മുമ്പിൽ കയറി വരുന്നത്. ഇവിടെ നിന്ന് നാട്ടിൽ വന്ന ഒരു സഹോദരൻ, മക്കളുമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ ഒരു സ്റ്റോറി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അദ്ദേഹം നാട്ടിൽ വന്ന് പോയപ്പോഴത്തേക്ക് പിള്ളേർക്ക് ചോക്ലേറ്റിൻ്റെ വലിയ ബോക്സും എല്ലാം കൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം ചേട്ടനും അനിയനും രണ്ട് പിള്ളേരുണ്ട്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ ട്രോളിയിൽ ഈ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ അടുക്കി, ഏഹ് ചോക്ലേറ്റിൻ്റെ വലിയ ബോക്സൊക്കെ അടുക്കി അങ്ങനെ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് മൂത്തവന് അനിയനോട് പറഞ്ഞു, ദേണ്ടാ ചോക്ലേറ്റ് വരുന്നെന്ന്. അപ്പോഴേ കണ്ടില്ല.
എന്താ ചോക്ലേറ്റ് വരുന്നു. ചോക്ലേറ്റ് ഉണ്ണിക്കൊണ്ട് അപ്പൻ വരുന്നതല്ല കണ്ടത്, മുന്നേ നിൽക്കുന്നത് എന്താണ്? ചോക്ലേറ്റാ. ഇതുപോലെയാ മിക്ക ആളുകളും കർത്താവിനെ കാണുന്നത്. അറിയാം കർത്താവ് അതിന്റെ പുറകിലുണ്ടെന്ന് അറിയാം, പക്ഷേ കാണുന്നത് എന്താണ്? ചോക്ലേറ്റാ. എന്തൊരു കഷ്ടമായിരിക്കും അല്ലേ? അത് കേൾക്കുന്നത് കർത്താവിന് സന്തോഷമായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ബാംഗ്ലൂരിൽ എൻ്റെ മോള് പഠിക്കുന്നത്, അവൾ എന്നെ വിളിക്കുന്നതും എപ്പോഴും അപ്പോൾ ഫീസ് കൊടുക്കാൻ സമയമായി, ഫീസ് കൊടുക്കാൻ സമയമായെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ടെലിഫോൺ ചെയ്തുള്ളെങ്കിൽ ആകെ അവൾ വിളിക്കുമ്പോൾ ആദ്യം പറ ആകെ പറയുന്നത് ഫീസ് കൊടുക്കുന്ന കാര്യവും ഇങ്ങനത്തെ അവൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കുന്ന കാര്യവും അല്ലെങ്കിൽ വാങ്ങിക്കുന്ന കാര്യം കിട്ടുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമായിരിക്കും. ഞാൻ തന്നെ ചിന്തിക്കും, എന്തൊരു കഷ്ടമാണ് ഈ പെങ്കൊച്ചിൻ്റെ കാര്യം, ഭയങ്കര കഷ്ടമാണല്ലോ. അവൾക്ക് ആകെ പാടെ അപ്പനെ എന്തിനു മതി, ഫീസ് കൊടുക്കാൻ നേരം മതി അപ്പൻ, അല്ലേ? ഇതുപോലെയല്ല ദൈവം നമ്മളെക്കുറിച്ച് പലരെക്കുറിച്ചും പറയുന്നത്. നമ്മൾ ദൈവത്തിന്റെ സന്നിധി ചെന്ന് എപ്പോഴും സംസാരിക്കുന്നതെല്ലാം എന്താണ്? നമ്മുടെ ജീവന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. അതല്ല ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് കർത്താവ് ചെയ്തു തരത്തിലെന്നല്ല പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അപ്പനായതുകൊണ്ട്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ പിള്ളേരുടെ ഫീസ് കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ പിള്ളേർ എൻ്റെ പിള്ളേരുടെ അപ്പനാവുകയല്ല, അപ്പനായതുകൊണ്ട് ഫീസ് കൊടുക്കുകയാണ്. അത് വ്യത്യാസമുണ്ട്. എൻ്റെ മോളോട് നിങ്ങൾ ചോദിക്കുക, who is your father? പറയാം SAJU JOHN MATHEW എന്ന് പറയും. അതെന്താണ് നീ അങ്ങനെ പറയാൻ കാര്യം? ആ അങ്ങനെയല്ലേ എൻ്റെ ഫീസ് കൊടുക്കുന്നത്? പിന്നെ എല്ലാ ബർത്ത്ഡേക്കും എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുന്ന ആരാ? അങ്ങേരാ. പിന്നെ അങ്ങയുടെ ഔദാര്യത്തിലല്ലേ ഞങ്ങൾ വീട്ടിൽ കഴിയുന്നത്. പിന്നെ അങ്ങേരല്ലേ ഞങ്ങൾക്ക് എന്താണ് ആനിവേഴ്സറിക്കും മറ്റും എന്താ കാര്യങ്ങൾ ചെയ്തു തരുന്നത്, അല്ലെങ്കിൽ യൂണിഫോം വാങ്ങിച്ചു തരുന്നത്. പിന്നെ ഞങ്ങളുടെ അപ്പനല്ലാതെ പിന്നെ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ what is it? ഞാനെന്തുണ്ട് പിള്ളേരുടെ ഫീസ് കൊടുക്കുന്നത്? Because I am their father, isn't it? ഞാൻ അപ്പനായതുകൊണ്ട് ഫീസ് കൊടുക്കുന്നുള്ളതല്ല, അത് ഫീസ് കൊടുക്കുന്നതുകൊണ്ടാണ് അപ്പനാകുന്നത് അല്ല. പക്ഷെ നമുക്ക് പലപ്പോഴും യേശു യേശു ആകുന്നത് എന്തുകൊണ്ടാണ്? യേശു നമുക്ക് ഈ സാധനങ്ങളൊക്കെ തരുന്നത് കൊണ്ടാണ്. അതൊരു വളരെ ലോവറായിട്ടുള്ള ഒരു സ്റ്റേജാണ് അല്ലേ? അതുകൊണ്ടാണ് അവർ ആത്മീയ ആഹാരം, പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്ക് ആത്മീയ കർത്താവ് പറയാണ്, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ കാംക്ഷിപ്പിൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ എന്നുത്തരം പറഞ്ഞു. അവർ അവനോട്, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടത് നീ എന്ത് അടയാളം ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു? നമ്മുടെ പിതാക്കന്മാർ ഭൂമിയിൽ നിന്ന് മന്നാ തിന്നു, അവർക്ക് തിന്നുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്, എൻ്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള അപ്പം നിങ്ങൾക്ക് തന്നത്. നോക്കുക, അവര് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം, പക്ഷെ നീ എന്ത് അടയാളമാണ് കാണിക്കുന്നത്? ഇന്നലെ അപ്പം തന്നതോ? അപ്പം തന്ന അടയാളമല്ലെന്ന് അവർ പറയുന്നത്. അവർ പറയുന്നത് എന്തറിയാമോ? മോശ അപ്പം തന്നത് സ്വർഗത്തിൽ നിന്ന് താഴോട്ടാണ് തന്നത്. നീ എന്തോ ചെയ്തത്? നീ എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് എന്താണ് വീതിച്ചു കൊടുക്കുകയല്ലേ? അങ്ങനെ കൊടുത്താൽ പറ്റത്തില്ല. എന്ത് എന്ത് ചെയ്യണം? സ്വർഗത്തിൽ നിന്ന് താഴോട്ട് വീഴണം, എന്നാലേ ഞങ്ങൾക്ക് നിന്നിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഉടനെ കർത്താവ് പറഞ്ഞു, ആ അപ്പം, ഏഹ് അവിടെ യേശു പറയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്, എൻ്റെ പിതാവത്ര സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. നോക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഗ്രീക്കും ഹീബ്രു ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അവിടെ കൃത്യമായിട്ട് കർത്താവ് എഴുതിയിരിക്കുകയാണ്, എന്താണ് സ്വർഗത്തിൽ നിന്നുള്ള അപ്പം?